Hello guys, welcome back to Tale Frog. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ ചാനൽ ഇങ്ങനെ താഴേക്ക് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ അതിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ടെന്ന് അറിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ പുതിയ വീഡിയോ ചെയ്യാനായിട്ട് അതെന്നെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തിട്ടുമുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് നല്ല കട്ടയ്ക്ക് തന്നെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങല്ലേ. നമ്മളിത് കാണാൻ പോകുന്നത് 2009 പുറത്തിറങ്ങിയിട്ടുള്ള സിമ്പിൾ എന്ന് പറഞ്ഞ വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു മൂവിയാണ്. ഇതിന് ഏത് ജോൺറയിൽ പെടുത്തണമെന്ന് എനിക്ക് ഒരു ഐഡിയ കിട്ടുന്നില്ല. സിനിമ എന്തായാലും ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സിനിമയായിരിക്കും. പിന്നെ ഒരിക്കലും ഈ ഒരു സിനിമ നമുക്ക് സ്പൂൺ ഫീഡ് ചെയ്ത് തരുന്ന രീതിയിൽ ഡയറക്റ്റ് ആയിട്ടൊന്നുമല്ല കഥ പറഞ്ഞു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. അവസാനം സിനിമയുടെ കഥയെ പറ്റിയിട്ടും നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള അഭിപ്രായങ്ങളായിരിക്കും ഉണ്ടാവുക. എന്തായാലും ഒന്ന് കണ്ടുനോക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പൊ എങ്ങനെയാ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമുക്കിപ്പോ പോവാം കഥകളുടെ ആ ഒരു മാജിക്കൽ യൂണിവേഴ്സിലേക്ക്.
Hey, it's Talefrog.
സിനിമയുടെ തുടക്കത്തിൽ ഒരു മരുഭൂമിയാണ് കാണിക്കുന്നത്. അതിലൂടെ ഒരു കാർ ഇങ്ങനെ വരികയാണ്. കാറിന്റെ ഉള്ളിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നണ്ണ് നല്ല റോക്ക് സോങ് ഒക്കെ വെച്ചിട്ട് സിഗരറ്റ് ഒക്കെ വലിച്ചിട്ടാണ് ആ ഒരു വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സീൻ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വീടിന്റെ ഉൾഭാഗം കാണിക്കുന്നുണ്ട്. അവിടെ ഒരാൾ മാസ്ക് ഒക്കെ വെച്ചിട്ടിരിക്കുന്നില്ലേ, അയാൾ ഒരു റെസ്ലറാണ്. ഈ പ്രായത്തിനിടയിൽ അയാൾ ഒരുപാട് കോമ്പറ്റീഷനിലും കാര്യങ്ങളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അതിലൊക്കെ ജയിച്ചിട്ടും തോറ്റിട്ടൊക്കെ ഉണ്ട്. അയാളിപ്പോ ഒരു കോമ്പറ്റീഷന് വേണ്ടിയിട്ട് പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. എന്നാൽ ഇന്ന് ഇയാൾ കോമ്പറ്റ് ചെയ്യാൻ പോകുന്നത് വളരെ പ്രായം കുറഞ്ഞിട്ടുള്ള ഒരാളുമായിട്ടാണ്. അത് മാത്രമല്ല വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഓപ്പണന്റും കൂടിയായിരുന്നു അയാൾ ഇന്ന് നേരിടാനായിട്ട് പോകുന്ന ആള്. ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ റെസ്ലറുടെ വൈഫ് പറയാണ്, നിങ്ങൾ സാധാരണ കളിക്കുന്ന ആളല്ല അയാൾ, അയാൾ നല്ല പവർഫുൾ ആണ്, അതുകൊണ്ട് തന്നെ നീ ഈ ഒരു കോമ്പറ്റീഷന് പോകണ്ട, പോയിട്ടുണ്ടെങ്കിൽ മുഖം അടിച്ചിട്ട് ജൗന്നാക്കുന്നു പറയാണ്. നേരത്തെ നമ്മൾ മരുഭൂമിയിൽ കണ്ടിട്ടുണ്ടായിരുന്ന ആ കാറിലെ അതിപ്പോ ഈ ഒരു വീടിന്റെ മുന്നിലേക്ക് വന്ന് നിൽക്കുകയാണ്. ഇപ്പൊ നമ്മുടെ റെസ്ലറിനെയും കൂട്ടിയിട്ട് നണ്ണ് അവിടുന്ന് പോകുന്നുണ്ട്. ഈ നണ്ണിന്റെ ഫാദറാണ് നമ്മുടെ റെസ്ലർ. ഇവിടുന്ന് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വെളുത്ത പെയിന്റ് അടിച്ചിട്ടുള്ള ഒരു റൂം, അവിടെ നമ്മുടെ ഹീറോ കിടക്കുന്നതാണ് കാണിക്കുന്നത്. അവൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഒരു വലിയ വൈറ്റ് കളർ റൂമിലാണ് അവനിങ്ങനെ കിടന്നോണ്ടിരുന്നത്. ഈ റൂമിന് ജനല് വാതില് അങ്ങനെ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. നമ്മുടെ ഹീറോയ്ക്ക് എങ്ങനെയാണ് അവൻ ഇവിടെ വന്നേന്നോ ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടതെന്നോ ഒരു പിടുത്തം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു റൂമിൽ കൂടെയൊക്കെ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് നോക്കുകയാണ്. കുറച്ച് സമയത്തിന് ശേഷം ഒരു ബട്ടൺ മാതിരി എന്തോ ഒന്ന് പുറത്തേക്ക് തള്ളി വരുന്നുണ്ട്. ഹീറോ അതിൽ കയറി പിടിക്കുകയാണ്. അടുത്ത സെക്കൻഡ് തന്നെ ഒരുപാട് ഏഞ്ചൽസിന്റെ രൂപം ഇങ്ങനെ ചുമരന്റെ ഉള്ളിൽ നിന്ന് തള്ളി പുറത്തേക്ക് വരുന്നുണ്ട്. കുറച്ച് സമയത്തിന് ശേഷം ഈ ഒരു പ്രതിമകളെല്ലാം വീണ്ടും ഉള്ളിലേക്ക് തന്നെ കയറി പോവാണ്. അങ്ങനെ അത് പോയതിനു ശേഷം നോക്കുമ്പോൾ ഇവൻ ആദ്യം കണ്ടിട്ടുള്ള മാതിരി ഒരുപാട് ബട്ടൺസ് അവിടെ തെളിഞ്ഞു വരുന്നുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് നമ്മുടെ ഹീറോ നല്ല രീതിയിൽ പേടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ അലറി വിളിച്ച് കരയാണ്. ഈ റൂമിന്റെ പുറത്ത് ഒരുപാട് ആളുകളുണ്ട്. അവർ എന്നെ വെച്ചിട്ട് എന്തോ എക്സ്പെരിമെന്റ്സ് നടത്തുകയാണ് എന്നൊക്കെയുള്ള തോട്ട്സ് നമ്മുടെ ഹീറോയ്ക്ക് വരുന്നുണ്ട്. നിങ്ങൾ ആരാണ്, എന്തിനാണ് എന്റെ അടുത്ത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ അവനിപ്പോ വിളിച്ച് ചോദിക്കുകയാണ്. എന്നാൽ ഇവൻ എന്തൊക്കെ വിളിച്ച് ചോദിച്ചിട്ടും പുറത്തുനിന്ന് ഒരു റെസ്പോൺസ് പോലും ഉണ്ടായിരുന്നില്ല. ആശാനിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് അങ്ങനെ നടക്കുകയാണ്. ഈ സ്വിച്ചുകളിൽ ഏതെങ്കിലും ഒന്നിൽ പിടിച്ച് ഞെക്കിയിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് പോകാനുള്ള വഴി തെളിഞ്ഞു വരുന്നൊക്കെ ആശാനിപ്പോ തോന്നുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു സ്വിച്ചിൽ കുറച്ച് പേടിച്ചിട്ടാണെങ്കിലും ആശാനൊന്ന് ഞെക്കുന്നുണ്ട്. അതേ സമയത്ത് തന്നെ ഒരു ബ്രഷ് താഴേക്ക് വീഴാണ്. അവനിപ്പോ മെല്ലെ അത് പോയി എടുക്കുന്നുണ്ട്. ശരി, വേറെ ഏതെങ്കിലും ഒരു സ്വിച്ചിൽ ഞെക്കി നോക്കാന്ന് വിചാരിച്ചിട്ട് വേറൊരു സ്വിച്ചിൽ ഞെക്കുകയാണ്. ഇവനത് ഞെക്കി അതേ സമയത്ത് തന്നെ ഈ ഒരു അനൗൺസ്മെന്റ് എല്ലാം ചെയ്യുന്ന ഒരു മൈക്ക് അത് താഴേക്ക് വീഴാണ്. ഇത് കണ്ടിട്ട് നമ്മുടെ ഹീറോയ്ക്കാണെങ്കിൽ നല്ല രീതിയിൽ പ്രാന്തളകുന്നുണ്ട്. എന്തോ എന്നെ വെച്ച് കളിച്ചോണ്ടിരിക്കുകയാണോ നിങ്ങള്? ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് വരുവാണെങ്കിൽ ഞാൻ മാപ്പ് പറയാം, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്നെ ഈ റൂമിൽ നിന്ന് പുറത്തു വിട്. എന്നാൽ അതിനും ഒരു റെസ്പോൺസും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആശാനിപ്പോ ദേഷ്യം പിടിച്ചിട്ട് വേറൊരു സ്വിച്ച് പിടിച്ച് ഞെക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ ചുമരിന്റെ ഉള്ളിൽ നിന്നും ഒരു ചെടിച്ചട്ടി താഴേക്ക് വീഴുന്നുണ്ട്.
എന്തിനാണ് ആവശ്യമില്ലാത്ത ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ താഴേക്ക് വീണോണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ആശാനിപ്പോ വേറൊരു സ്വിച്ച് പോയി ഞെക്കുകയാണ്. ഈ ഒരു സമയത്ത് ചുമരിന്റെ ഉള്ളിൽ നിന്നും വലിയൊരു പാത്രം തെറിച്ച് വീഴുന്നുണ്ട്. ഓക്കെ, ഇതിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടാവുമോ എന്ന് വിചാരിച്ചിട്ട് അവനിപ്പോ ഉള്ളിലേക്ക് നോക്കുന്നുണ്ട്. എന്നാൽ അത് കാലിയായിരുന്നു. ഇവിടെ എന്ത് തേങ്ങയൊക്കെയാണ് ദൈവമേ നടക്കുന്നത്. അവനിപ്പോ അടുത്ത സ്വിച്ച് പോയി ഞെക്കുകയാണ്. ചുമരിന്റെ ഉള്ളിൽ നിന്ന് ഇപ്പൊ ചോപ്സ്റ്റിക്ക് വീഴുന്നുണ്ട്. ഇത് കണ്ടിട്ട് ഇവനാകെ കട്ടായി പോകുന്നുണ്ട്. ഇത് എന്തൊക്കെ സാധനങ്ങളാണ് വന്ന് വീണോണ്ടിരിക്കുന്നത്, അതും ഈ ഒരു ചുമരിന്റെ ഉള്ളിൽ നിന്ന് എങ്ങനെയാണ് ഇതിങ്ങനെ ഓപ്പൺ ആയിട്ട് വീഴുന്നതൊക്കെ അവനിപ്പോ ആലോചിക്കുന്നുണ്ട്. ഇതെല്ലാം ആലോചിച്ച് പ്രാന്തായിട്ട് ആ ഒരു സ്വിച്ച് തന്നെ അവൻ വീണ്ടും വീണ്ടും പിടിച്ച് ഞെക്കുകയാണ്. ഇപ്പൊ ഒരുപാട് ചോപ്സ്റ്റിക്കുകൾ മഴ പോലെ അവിടേക്ക് തെറിച്ച് വീഴുന്നുണ്ട്. ഇതിനിടയിൽ ഇവൻ അറിയാതെ മറ്റൊരു സ്വിച്ച് കയറി പിടിച്ച് ഞെക്കുകയാണ്. ട്രോളി തെറിച്ച് വന്നിട്ട് ആശാന്റെ കാലിലടിക്കുകയാണ്. നല്ല രീതിയിൽ തന്നെ വേദന എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പൊ അലറി കൂവി വിളിക്കുകയാണ്, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തേക്ക് വിട്, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ അവനിപ്പോ വിളിച്ച് ചോദിക്കുകയാണ്. അവിടെ ഉണ്ടായിരുന്ന ഒരു സ്വിച്ചിൽ ആശാൻ അറിയാതെ കയറി ഞെക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ ഒരു കുട്ടിയുടെ ബാക്ക് സൈഡ് കാണിക്കുന്നുണ്ട്. അതൊരു ഹോൺ അടിച്ച് വിട്ടാണ്. നല്ല രീതിയിൽ നാറുന്നുണ്ടായിരുന്നു. ഓ, അതുകൊണ്ട് തന്നെ ആശാന്റെ കിളി പോവാണ്. ഇവിടുന്ന് സീൻ കട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് സീനിൽ നമ്മളൊരു ഫൈറ്ററിനെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഒരു റെസ്ലർ. അയാളുടെ മോൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്കൂളാണ്. അവിടെ ഈ പയ്യൻ എന്തൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ക്ലാസ്സിലുണ്ടായിരുന്ന കുറച്ച് വില്ലന്മാര് അവന്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ചൊറിയുന്നുണ്ട്. ഈ ഒരു പയ്യന്മാര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നിന്റെ അച്ഛൻ ഇന്നൊരു കോമ്പറ്റീഷനിൽ പോയിട്ടില്ലേ, അയാൾ ആരാന്ന് നിനക്കറിയോ, ഒരുപാട് കോമ്പറ്റീഷനിൽ വിൻ ചെയ്തിട്ടുള്ള ആളാണ്, അയാളുടെ അടുത്തൊന്നും നിന്റെ അച്ഛനെ പിടിച്ചു നിൽക്കാനായിട്ട് പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പയ്യന് നല്ല രീതിയിൽ ദേഷ്യം വരികയാണ്. നിങ്ങൾ നോക്കിയോ, എന്റെ അച്ഛൻ തന്നെ ആയിരിക്കും ജയിക്കാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇപ്പൊ കോമ്പറ്റീഷൻ ഒക്കെ സ്റ്റാർട്ട് ആവുന്നുണ്ട്. ഈ സീൻ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹീറോനെ വീണ്ടും കാണിക്കുകയാണ്. ഇവൻ അവിടെ ഉണ്ടായിരുന്ന ഓരോരോ സ്വിച്ചും പിടിച്ച് നിൽക്കിയിട്ട് ഒരുപാട് സാധനങ്ങൾ റൂമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ചെയറൊക്കെ ഇട്ടിട്ട് അതിന്റെ മുകളിൽ ഭയങ്കര കൂളായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. നല്ല രീതിയിൽ കിളി പോയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ കയ്യിലുണ്ടായിരുന്ന ബോൾ ഇപ്പൊ വലിച്ചെറിയാണ്. അതേ സമയത്ത് തന്നെ ചുമരിന്റെ ഉള്ളിൽ നിന്നും ഇവന് കഴിക്കാൻ ആവശ്യമായിട്ടുള്ള ഫുഡൊക്കെ പുറത്തേക്ക് എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. വന്ന് നോക്കുന്ന സമയത്ത് സോസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അവനിപ്പോ സോസ് വരുന്നതിനായിട്ട് അവിടെ ഉണ്ടായിരുന്ന സ്വിച്ചിലൊക്കെ പിടിച്ച് നിൽക്കുകയാണ്. എന്നാൽ സോസ് മാത്രം കിട്ടുന്നുണ്ടായിരുന്നില്ല. വീണ്ടും വീണ്ടും ആ ഒരു ഫുഡ് അങ്ങനെ വന്ന് വീണുകൊണ്ടിരിക്കുകയാണ്. എന്തോന്നാണ് ഇത്, ഫുഡ് മാത്രം വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യാനാ, കുറച്ച് സോസൊക്കെ അയച്ചുകൊണ്ടാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നാൽ എന്തോരം ട്രൈ ചെയ്തിട്ടും സോസ് കിട്ടുന്നുണ്ടായിരുന്നില്ല. അവസാനം അടുത്തിട്ട് ഓ ഇതെങ്കിലും കിട്ടിയല്ലോ എന്ന് ആലോചിച്ചിട്ട് അവൻ അത് അങ്ങനെ തന്നെ കഴിക്കുകയാണ്. ഇപ്പൊ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം അവൻ ആ ഒരു സ്വിച്ചിൽ ചുമ്മാതെ ഒന്ന് പിടിച്ച് ഞെക്കുന്നുണ്ട്. അതേ സമയത്ത് തന്നെ ഒരു സോസിന്റെ ബോട്ടിൽ തെറിച്ച് വന്ന് വീഴാണ്. ആശാനാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഭ്രാന്ത് ഇളകുന്നുണ്ട്. ഇപ്പൊ നിലത്തേക്ക് കിടന്നിട്ട് നല്ല രീതിയിൽ തെറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ആശാൻ. ഇപ്പൊ അവിടെ കിടന്നുകൊണ്ട് തന്നെ സൈഡിലുണ്ടായിരുന്ന ഒരു സ്വിച്ച് അവൻ പിടിച്ച് ഞെക്കുന്നുണ്ട്. അതേ സമയത്ത് ഒരു 3D glass അവിടേക്ക് വീഴാണ്. ഇപ്പൊ അവർ കണ്ണട വെച്ച് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഒരു ഏഞ്ചലിന്റെ രൂപം അവന് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഏഞ്ചൽ അവനോട് പറയാണ്, ഈ സ്വിച്ചിൽ ഞെക്ക്, ഈ സ്വിച്ചിൽ ഞെക്കുന്ന്. ഓക്കെ, പുറത്തേക്ക് പോകാനായിട്ടുള്ള വഴി കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞിട്ട് ആശാൻ ഇപ്പോ ആ ഒരു സ്വിച്ച് പോയി ഞെക്കുന്നുണ്ട്. ഇവനിതിൽ ഞെക്കി അതേ സമയത്ത് തന്നെ ഒരു കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ദൈവമേ, ഈ സ്ഥലം പൊട്ടിത്തെറിക്കാനായിട്ട് പോവാണോ, ഞാനിപ്പോ ചാവോ എന്നൊക്കെ പറഞ്ഞിട്ട് പേടിച്ചു വരണ്ട് അവിടെ പോയി കിടക്കാണ്. ഇതേ സമയത്ത് തന്നെ വലിയൊരു ഏഞ്ചൽ വന്നിട്ട് ഇവന്റെ മുഖത്തേക്ക് വീണ്ടും ഒരു ബോംബ് ഇടുകയാണ്. അയ്യോ, നാറ്റം താങ്ങാനായിട്ട് പറ്റുന്നില്ല ദൈവമേ എന്നൊക്കെ പറഞ്ഞിട്ട് അവനിപ്പോ ഉറക്കെ വിളിച്ച് കൂവുന്നുണ്ട്. ഇപ്പൊ വീണ്ടും നമ്മുടെ റെസ്ലറിനെ കാണിക്കുന്നുണ്ട്. കുറച്ച് സമയത്തിന് ശേഷം കോമ്പറ്റീഷൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. ഇതിൽ ജയിക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവന് വലിയ കോൺഫിഡൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഇവന്റെ വൈഫ് അടക്കം ഓരോന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ. എന്നാലും വേണ്ടില്ല, എങ്ങനെയെങ്കിലും ഈ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കണമെന്ന് വിചാരിച്ചിട്ട് അവനിപ്പോ പ്രീ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാണ്. ഇതേ സമയത്ത് നമ്മുടെ ഹീറോനെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അവന് നല്ല രീതിയിൽ ബോറടിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചില ബുക്കുകളൊക്കെ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ട് അതൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ വായിച്ച് വായിച്ചിട്ട് നാലോ അഞ്ചോ ഭാഗങ്ങൾ അവൻ തീർത്തിട്ടുണ്ട്. ഇനിയിപ്പോ ആറാമത്തെ ഭാഗം വായിക്കാന്ന് വിചാരിച്ചിട്ട് അവൻ ആ ഒരു സ്വിച്ചിൽ ഞെക്കുകയാണ്. എന്നാൽ ഈ പ്രാവശ്യം വന്ന് വീണത് ഏഴാമത്തെ ഭാഗമായിരുന്നു.
ഡേ 6, അതാണ് എനിക്ക് വേണ്ടത്, അത് അയക്കുന്നു പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ആ ഒരു സ്വിച്ചിൽ പിടിച്ച് ഞെക്കുകയാണ്. എന്നാൽ 8, 9, 10 എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ബുക്കുകൾ അവിടേക്ക് വന്ന് വീഴുന്നുണ്ട്. എന്നാൽ ഇവൻ ആവശ്യമായിട്ടുള്ള ആ ഒരു ഭാഗം മാത്രം കിട്ടുന്നുണ്ടായിരുന്നില്ല. ഈ ഒരു ബുക്ക് കൊണ്ടുവരാനായിട്ട് അവിടെ ഉണ്ടായിരുന്ന മറ്റ് സ്വിച്ചിലൊക്കെ അവൻ മാറ്റി മാറ്റി ഞെക്കി നോക്കുകയാണ്. ഇവൻ നിൽക്കുന്നതിന്റെ തൊട്ടു ബാക്കിലായിട്ട് വലിയൊരു ഡോർ തുറക്കുന്നുണ്ട്. ഈ വഴി ആശാന് പുറത്തേക്ക് പോകാന്ന് വിചാരിച്ചിട്ട് അവൻ തിരിയാണ്. എന്നാൽ അതേ സമയത്ത് തന്നെ ആ ഡോർ ക്ലോസ് ആവുന്നുണ്ട്. ഇവൻ ഏത് സ്വിച്ച് പിടിച്ച് ഞെക്കിയ സമയത്താണ് ഡോർ തുറന്നതെന്നുള്ള കാര്യം ആശാൻ മറന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താഴെ ഉണ്ടായിരുന്ന പല സ്വിച്ചുകളിലും അവൻ മാറ്റി മാറ്റി ഞെക്കുകയാണ്. നോക്കുമ്പോൾ ഒരു ചുമരിൽ നിന്നും മറ്റേ ചുമരിലേക്ക് ഒരു 7-8 അടി സൈസുള്ള ഒരാൾ ഓടിപ്പോകുന്നത് കാണുന്നുണ്ട്. ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഇവൻ അടുത്ത സ്വിച്ച് ഞെക്കുകയാണ്. ഇപ്പൊ മോളിൽ നിന്നും ഒരുപാട് വെള്ളം ഇവന്റെ തലയിലേക്ക് വന്ന് വീഴുന്നുണ്ട്. എന്നാൽ നമ്മുടെ ഹീറോ അതിലൊന്നും തളരുന്നുണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും ആ ഒരു സ്വിച്ച് കണ്ടുപിടിക്കുന്നു വിചാരിച്ചിട്ട് അവിടെ ഉണ്ടായിരുന്ന സ്വിച്ചുകളൊക്കെ മാറ്റി മാറ്റി ഞെക്കി നോക്കുകയാണ്. അവസാനം ഇവൻ വിചാരിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഡോറിന്റെ സ്വിച്ച് ഓൺ ആവുന്നുണ്ട്. അവൻ വീണ്ടും ഇവിടേക്ക് വന്നിട്ട് സ്വിച്ച് ഞെക്കുന്നുണ്ട്. ആ ഒരു ഡോറിന്റെ അടുത്തേക്ക് ഓടിപ്പോവാണ്. എന്നാൽ ആശാൻ അവിടെ എത്തുന്നതിന്റെ തൊട്ടു മുന്നിൽ ആ ഒരു ഡോർ ക്ലോസ് ആവുകയാണ്. ഇവനിപ്പോ എങ്ങനെയെങ്കിലും പുറത്തേക്ക് പോയാൽ മതി. അതുകൊണ്ട് തന്നെ ആ ഒരു സ്വിച്ച് പിടിച്ച് ഞെക്കിയിട്ട്, എന്നാൽ പ്രത്യേകിച്ച് ബലമൊന്നും ഉണ്ടായിരുന്നില്ല. അവനിപ്പോ ഡിഫറെന്റ് ആയിട്ടുള്ള പല പല കാര്യങ്ങൾ ട്രൈ ചെയ്യാണ്. കൊതുകിനെ അടിക്കുന്ന ബാറ്റില്ലേ, ആ ഒരു ബാറ്റ് വെച്ചിട്ട് സ്വിച്ച് അമർത്തും, എന്നിട്ട് ഓടി നോക്കും, നടക്കുന്നില്ല. അതിനുശേഷം അവിടെ കിടക്കുന്നുണ്ടായിരുന്ന ഒരു വയർ വെച്ചിട്ട് ഈ ഒരു സ്വിച്ചിൽ കെട്ടിയിട്ട് വലിക്കും, എന്നിട്ട് ഓടി നോക്കും, നടക്കുന്നില്ല. അങ്ങനെ പല പല ഒബ്ജക്ട്സ് യൂസ് ചെയ്തിട്ട് അവനിപ്പോ പുറത്തേക്ക് പോകാനായിട്ട് ട്രൈ ചെയ്യാണ്. ഫസ്റ്റ് സീനിൽ ഒരു ട്രോളി അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ലേ? ഇപ്പൊ ആ ഒരു ട്രോളിന്റെ മുകളിലേക്ക് ആശാൻ കയറുന്നിട്ട് സ്വിച്ച് ഞെക്കുന്നുണ്ട്. ട്രോളി യൂസ് ചെയ്തിട്ട് വാതിലിന്റെ അവിടേക്ക് സ്പീഡായിട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അതും വർക്കാവുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ നമ്മുടെ ഹീറോയ്ക്ക് മറ്റ് ചില ഐഡിയ ഒക്കെ തലയിൽ ഒതുക്കിയാണ്. അവിടെ ഉണ്ടായിരുന്ന ഒരു വലിയ പാത്രം അതിപ്പോ അവനവിടേക്ക് കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് ഈ സ്വിച്ചിന്റെ മുകളിലേക്ക് വെക്കാണ്. എന്നാൽ ബട്ടൺ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാത്രം അടക്കം മേലേക്ക് പൊന്തിക്കുന്നുണ്ടായിരുന്നു. ഹീറോ ഇപ്പൊ ഇരുത്തി ചിന്തിക്കുകയാണ്. അതേസമയത്ത് തന്നെ അവനൊരു ഐഡിയ വരുന്നുണ്ട്. ഇതിന്റെ ഉള്ളിൽ എന്തെങ്കിലും കാര്യമായിട്ട് നിറച്ചാൽ മാത്രമേ ഉള്ളൂ ആ ഒരു വെയിറ്റ് കാരണം ഈ സ്വിച്ച് അങ്ങനെ അമർന്നിരിക്കുക. അതുകൊണ്ട് തന്നെ മുന്നത്തെ സീനിൽ അവന്റെ തലയിലേക്ക് വെള്ളം വന്നു വീണിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു സ്വിച്ച് തന്നെ ആശാനിപ്പോ ഞെക്കുന്നുണ്ട്. ആ പാത്രം വെച്ചിട്ട് അതിലേക്ക് വെള്ളം നിറയ്ക്കണം. അത് കഴിഞ്ഞിട്ട് സ്വിച്ചിന്റെ മുകളിൽ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ വെയിറ്റ് കാരണം അത് അവിടെ ഇരുന്നോളും എന്നൊക്കെ പ്ലാൻ ചെയ്യാണ്. എന്നാൽ ഈ പാത്രത്തിലേക്ക് അവൻ വെള്ളം നിറയ്ക്കാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ പാത്രത്തിലേക്ക് മാത്രം വെള്ളം വീഴുന്നുണ്ടായിരുന്നില്ല. ഇവൻ എവിടേക്കൊക്കെ പോകുന്നോ ആ ഒരു ഭാഗത്തേക്കൊക്കെ ഫോളോ ചെയ്തിട്ട് വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് കോൺസ്റ്റന്റ് ആയിട്ട് എപ്പോഴും അവന്റെ തലയിലേക്കാണ് വെള്ളം വീഴുന്നത്. ഓക്കെ, മേത്തേക്ക് വീഴുന്ന വെള്ളം ഒരു വിധത്തിൽ പാത്രത്തിലേക്ക് ആക്കാനൊക്കെ ശ്രമിക്കുകയാണ്. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും ആ പാത്രം നിറയുന്നുണ്ടായിരുന്നില്ല. ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് വീണ്ടും റെസ്ലറിനെ കാണിക്കുകയാണ്. അവനിപ്പോ കോമ്പറ്റീഷനിൽ ജയിക്കാനായിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അതേസമയത്ത് തന്നെ അവന്റെ മകളായിട്ടുള്ള നണ്ണ് വീട്ടിലേക്ക് പോയിട്ട് അനിയനെ ഗ്രാൻഡ് പാരന്റ്സിനെയൊക്കെ കൂട്ടിയിട്ട് ഈ ഒരു മത്സരം നടക്കുന്ന സ്ഥലത്തേക്ക് പോവാണ്. വീണ്ടും നമ്മുടെ ഹീറോനെ കാണിക്കുന്ന സമയത്ത് അവനിപ്പോ പുതിയൊരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. ഒരു സ്വിച്ച് ഞെക്കിയ സമയത്ത് ഒരുപാട് ഫുഡ് വന്ന് വീണിട്ടുണ്ടായിരുന്നില്ലേ, അതിന് ചോട്ടിലായിട്ട് പാത്രമൊക്കെ കൊണ്ടുവച്ചിട്ട് ആ സ്വിച്ച് അങ്ങനെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ആയിട്ട് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ ഞെക്കുന്ന സമയത്ത് ഫുഡ് വന്നിട്ട് ആ ഒരു പാത്രത്തിലേക്ക് വീഴുന്നുണ്ട്. അങ്ങനെ ഇത് ഒരുപാട് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ ആവശ്യമായിട്ടുള്ള ആ ഒരു വെയിറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ആവുമല്ലോ. അതിനു വേണ്ടിയിട്ടാണ് ആശാൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ആ ഒരു പാത്രം നിറച്ചും അവൻ ഫുഡ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം പാത്രം എടുത്തിട്ട് സ്വിച്ചിന്റെ മുകളിലേക്ക് കൊണ്ടുവെക്കാൻ പോവാണ്. എന്നാലിപ്പോ നല്ല വെയിറ്റ് ആയതുകൊണ്ട് തന്നെ അവൻ ആ ഒരു പാത്രം പൊന്തിക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഉള്ളിലേക്ക് കൈയിട്ടിട്ട് ഫുഡ് എടുത്ത് പുറത്ത് കളഞ്ഞ് പാത്രത്തിന്റെ വെയിറ്റ് കുറയ്ക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവന്റെ കൈ അതിന്റെ ഉള്ളിലേക്ക് കയറുന്നില്ല. ഇനി എന്താ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ആശാൻ അങ്ങനെ കിളി പോയി നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് കുറച്ച് ചോപ്സ്റ്റിക്സ് അവിടെ കിടക്കുന്നതായിട്ട് കാണുന്നത്. ഇപ്പൊ വേഗം പോയിട്ട് ഒന്ന് രണ്ട് ചോപ്സ്റ്റിക് എടുത്തിട്ട് വരാണ്. അത് വെച്ചിട്ട് കുത്തി കുത്തി എങ്ങനെയൊക്കെയോ അതിന്റെ ഉള്ളിലുണ്ടായിരുന്ന ഫുഡൊക്കെ ഒരുപാട് സമയം എടുത്തിട്ട് അവൻ പുറത്തേക്ക് ആക്കുന്നുണ്ട്. അങ്ങനെ വെയിറ്റ് കുറഞ്ഞപ്പോ മുക്കി മൂളിയിട്ടൊക്കെ ഒരു വിധത്തിൽ ആ പാത്രമായിട്ട് സ്വിച്ചിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്.
എന്നാൽ പാത്രവും കൈ പിടിച്ച് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഇവൻ ഏത് സ്വിച്ചായിരുന്നു അമർത്തി എന്നുള്ളത് വീണ്ടും മറന്നുപോയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പൊ പാത്രം അവിടെ വെച്ചിട്ട് തെറ്റായിട്ടുള്ള ഒരു സ്വിച്ച് കയറി പിടിച്ച് നിൽക്കുകയാണ്. സ്പോട്ടിൽ ഒരുപാട് ഉയരമുള്ള ഒരാളെപ്പോഴും അതിൽ പാസ് ചെയ്യാറില്ലേ, അയാൾ വന്നിട്ട് നേരെ ഈ ഒരു പാത്രത്തിന്റെ മുകളിലേക്ക് തട്ടുന്നുണ്ട്. മൺകലായതുകൊണ്ട് തന്നെ ഉടഞ്ഞ് രണ്ട് പീസായിട്ട് വീഴാണ്. ഇത് കണ്ടപ്പോ ഹീറോയ്ക്ക് നല്ല രീതിയിൽ കലിപ്പിളകാണ്. തേങ്ങ കൊല എന്ന് പറഞ്ഞിട്ട് ആശാനിപ്പോ അലറി വിളിക്കുകയാണ്. ഓക്കെ, ഈ ഒരു ഫുഡ് അടുക്കി വെച്ചിട്ട് സ്വിച്ചിനെ അങ്ങനെ അമർത്തി വെക്കാന്നൊക്കെ അവൻ വിചാരിച്ചിട്ട് ഫുഡ് എടുത്ത് അതിന്റെ മുകളിലേക്ക് അടുക്കി അടുക്കി വെക്കുകയാണ്. എന്നാൽ അതും വർക്കാവുന്നുണ്ടായിരുന്നില്ല. എന്നാലും നമ്മുടെ ആശാൻ വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ കിടന്നുണ്ടായിരുന്ന ഒരു ടേപ്പ് എടുത്തിട്ട് സ്വിച്ചിന്റെ മുകളിൽ ഒട്ടിച്ചു വെക്കുകയാണ്. സ്വാഭാവികമായിട്ടും അത് വർക്കാവുന്നില്ല. അങ്ങനെ പല പല കാര്യങ്ങൾ അവൻ വീണ്ടും ട്രൈ ചെയ്യുന്നുണ്ട്. അവസാനമായിട്ടൊരു നമ്പർ പ്ലേറ്റ് അവിടെ കിടക്കുന്നുണ്ടോ. ഇപ്പോൾ ഈ ഒരു നമ്പർ പ്ലേറ്റ് സ്വിച്ചിന്റെ തൊട്ട് ബാക്കിലായിട്ട് ഒട്ടിച്ചു വെക്കുകയാണ്. എന്നിട്ട് അതിന്റെ മറ്റേ അറ്റത്ത് ഈ ഒരു സെല്ലോ ടാപ്പ് ഒട്ടിച്ചൊട്ടിച്ച് അവനിപ്പോ വാതിലിന്റെ അവിടെ വരെ മെല്ലെ മെല്ലെ പോകുന്നുണ്ട്. ഇപ്പൊ വാതിൽ അങ്ങനെ തുറന്ന് നിൽക്കുകയാണ്. വിടാതെ അതിന്റെ ഉള്ളിലേക്ക് ഒരു വിധത്തിൽ കയറാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇവന്റെ ബാക്ക് ഭാഗം അതിൽ തട്ടിയ സമയത്ത് തന്നെ ഇവന് നന്നായിട്ട് വേദന എടുക്കുകയാണ്. അതുകൊണ്ട് സെല്ലോ ടാപ്പ് ഒന്ന് പിടിവിട്ട് പോകുന്നുണ്ട്. ഇപ്പൊ വീണ്ടും വാതിലടയാണ്. നണ്ണും അവളുടെ അനിയനും കൂടിയിട്ട് ഇപ്പൊ കോമ്പറ്റീഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. വന്ന് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ കോമ്പറ്റീഷൻ കാണാനായിട്ട് ഒരുപാട് ആളുകൾ അവിടെ അങ്ങനെ ഒരുങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ കട്ട് ചെയ്തിട്ട് നമ്മുടെ ആശാനെ തന്നെ വീണ്ടും കാണിക്കുകയാണ്. അവനിപ്പോ പല കാര്യങ്ങളും ചെയ്തിട്ട് നല്ല രീതിയിൽ ക്ഷീണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കിടന്ന് നല്ല ഉറക്കം ഉറങ്ങാണ്. കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് മെല്ലെ എണീക്കുകയാണ്. നോക്കുമ്പോൾ വായൊക്കെ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്ന് ബ്രഷ് ചെയ്തേക്കാന്ന് വിചാരിച്ചിട്ട് ആ ബ്രഷ് വരുന്ന സ്വിച്ചിലൊന്ന് പിടിച്ച് ഞെക്കുകയാണ്. എന്നാൽ ഇവന് സ്വിച്ച് മാറിപ്പോയിട്ട് വേറൊരു സ്വിച്ചിലാണ് ഞെക്കിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ റൂമിന്റെ ടോപ്പിൽ നിന്നും വലിയൊരു കയറ് നിലത്തേക്ക് വീഴുന്നുണ്ട്. അതവിടെ ഇങ്ങനെ തൂങ്ങി കിടക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ ആശാൻ ഒരു ഐഡിയ തോന്നിയിട്ടുണ്ട്. സ്വിച്ച് ഞെക്കിയിട്ട് ഈ കയറിൽ തൂങ്ങി സ്വിങ് ചെയ്തിട്ട് ആ ഒരു ഡോറിലേക്ക് എത്താം. ഇവൻ വിചാരിച്ച പോലെ തന്നെ അങ്ങനെ സ്വിങ് ചെയ്തിട്ട് ഡോർ അടയുന്നതിന് മുന്നേ തന്നെ അവൻ അതിന്റെ ഉള്ളിലേക്ക് കയറാനായിട്ട് സാധിച്ചു. ഇപ്പോൾ അവനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷമാണ്. പക്ഷെ അധികം വൈകാതെ സന്തോഷം സങ്കടമായിട്ട് മാറുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ നിൽക്കുന്നതിന്റെ തൊട്ട് മുന്നിലായിട്ട് മറ്റൊരു ഡോറ് കാണാണ്. ഈ ഡോർ തുറക്കണമെന്നുണ്ടെങ്കിൽ ഒരു ചാവി ആവശ്യമാണ്. പക്ഷെ ഇവന്റെ കയ്യിൽ ചാവിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോ ചാവി എവിടെ നിന്ന് ഒപ്പിക്കുന്നു വിചാരിച്ചിട്ട് അവനിപ്പോ വീണ്ടും മെയിൻ ഡോറിന് അവിടേക്ക് വരികയാണ്. അവിടേക്ക് തെരഞ്ഞു തപ്പിയൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ ചാവി മാത്രം കാണുന്നുണ്ടായിരുന്നില്ല. ദേഷ്യം വന്നവൻ ആ ഒരു ചുമരിന്റെ മുകളിലേക്ക് ഒരൊറ്റ ചവിട്ടി ചവിട്ടുന്നുണ്ട്. ഇപ്പോ അറിയാതെ മറ്റൊരു സ്വിച്ച് ഞെങ്ങാണ്. അതേ സമയത്ത് തന്നെ ഒരു ചാവി താഴേക്ക് വീഴുന്നുണ്ട്. താഴേക്ക് വീഴുന്നില്ല, അതിങ്ങനെ എയറിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടപ്പോ ആശാന് വീണ്ടും സന്തോഷമാവാണ്. രക്ഷപ്പെട്ട് മച്ചാനേന്ന് പറഞ്ഞിട്ട് ആശാനിപ്പോ ഓടി ആ ഒരു ചാവി എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവൻ ആ ഒരു ചാവി എടുക്കാൻ തുടങ്ങുന്നതിന് തൊട്ടു മുന്നേ അത് അപ്രത്യക്ഷമായി പോവാണ്. ഇപ്പൊ ഇവന് വീണ്ടും ഒരു ഐഡിയ കിട്ടാണ്. നേരത്തെ വന്നിട്ടുണ്ടായിരുന്ന ആ ഒരു കയറിലെ സ്വിച്ച് കൃത്യമായിട്ട് ഞെക്കിയിട്ട് അതിൽ തൂങ്ങി പോയിട്ട് ചാവി എടുക്കണം. അതാണ് ആശാന്റെ പ്ലാൻ. എന്നാൽ വീണ്ടും ഏത് സ്വിച്ചാന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ അറിയാതെ മറ്റൊരു സ്വിച്ച് പോയി ഞെക്കുന്നുണ്ട്. ഇപ്പൊ ബൗ ബൗ എന്നൊരു ശബ്ദം കേൾക്കുകയാണ്. നോക്കുന്ന സമയത്ത് ചുമരിന്റെ ഉള്ളിൽ നിന്നും ഒരു നായ ഇവനെ കടിക്കാനായിട്ട് വരുന്നുണ്ട്. അത് തലങ്ങും വിലങ്ങും ഇട്ട് കടിക്കുകയാണ്. കുറച്ച് സമയത്തിന് ശേഷം അവൻ അങ്ങനെ തപ്പി തെരഞ്ഞിട്ട് കൃത്യമായിട്ടുള്ള ആ ഒരു സ്വിച്ച് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇപ്പൊ വീണ്ടും മനസ്സിൽ ഭയങ്കരമായിട്ടുള്ള പ്ലാൻ ഇടാണ്. കയറ് വരുത്തണം, അതിനുശേഷം സ്വിച്ച് ഞെക്കണം, ചാവി കാണുന്ന സമയത്ത് തൂങ്ങിപ്പോയിട്ട് അത് എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് അവൻ കയറിൽ തൂങ്ങിപ്പോയി ആ ഒരു ചാവി എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഈ പ്രാവശ്യം അവൻ അതിന് സാധിച്ചിട്ടില്ല. ഇപ്പൊ ഭ്രാന്ത് പിടിച്ചിട്ട് അലറി കൂവി ഒരു സ്ഥലത്ത് വന്നങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പൊ മറ്റൊരു ഐഡിയ തോന്നുന്നുണ്ട്. ഈ എയറൊക്കെ സക്ക് ചെയ്യുന്ന റബ്ബറിന്റെ ഒരു സാധനമല്ലേ, ആ ഒരു സാധനമായിട്ട് അവനിപ്പോ തൂങ്ങിയാടി പോവാണ്. നേരെ പോയിട്ട് ആ ഒരു ചാവി കൃത്യമായിട്ട് എടുക്കുന്നുണ്ട്. അടുത്ത ആട്ടത്തിൽ ഡോറും കടന്ന് അപ്പുറത്തെ സൈഡിലേക്ക് പോവാണ്. അവിടെ ഉണ്ടായിരുന്ന ഡോറും ഈ ഒരു ചാവി ഉപയോഗിച്ചിട്ട് അവൻ തുറക്കുന്നുണ്ട്.
എന്നാൽ ഇപ്പൊ നോക്കുന്ന സമയത്ത് വീണ്ടും ആ ഒരു ഡോറ് തുറക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഇതിപ്പോ എന്ത് തേങ്ങയാന്ന് വെച്ചിട്ട് അവൻ ചുറ്റും നോക്കുകയാണ്. അപ്പോഴാണ് ഡോറ് പൂട്ടിയിട്ടുള്ള മറ്റൊരു പൂട്ട് അവൻ ശ്രദ്ധിക്കുന്നത്. ഇതും കൂടി കണ്ടു കഴിഞ്ഞപ്പോ ആശാന നല്ല രീതിയിൽ തന്നെ പൊളിഞ്ഞു വരികയാണ്. ഇനിയിപ്പോ ഇതിന്റെ നമ്പർ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് ആലോചിച്ചിട്ട് അവനിപ്പോ തെക്കും വടക്കും നടക്കുന്നുണ്ട്. ഇവന്റെ ഈ ഒരു സിറ്റുവേഷൻ നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്യണമെന്ന് വിചാരിക്കുന്ന സമയത്ത് പല സമയത്തും നമുക്കും ഉണ്ടാവാറില്ലേ? ആ ഒരു കാര്യമൊക്കെയാണ് എനിക്ക് സിനിമ കണ്ടപ്പോൾ ഓർമ്മ വന്നത്. അതായത് നമ്മളൊരു കാര്യം ചെയ്യാൻ പോകുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ബ്ലോക്ക് വരും, നമ്മളത് ക്ലിയർ ചെയ്ത സമയത്ത് അടുത്ത ബ്ലോക്ക് വരും, അങ്ങനെ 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 പല പല കാര്യങ്ങൾ വരാറുണ്ട്. പക്ഷെ ഒരു വിധത്തിൽ നമ്മളത് സോൾവ് ചെയ്യാറുണ്ടല്ലേ. അതേപോലെ നമ്മുടെ ഹീറോയും ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കുകയാണെന്നല്ല, അവന്റെ മുന്നിലേക്ക് വന്ന് പെടുന്നതാണ്. അതായത് ഒരു സ്വിച്ച് അവൻ അമർത്തുന്ന സമയത്ത് നല്ല ഉയരമുള്ള ഒരാള് അതിലെ ക്രോസ് ചെയ്ത് പോവാറില്ലേ, അവനിപ്പോ പ്രാന്തായിട്ട് ആ ഒരു സ്വിച്ചിൽ വീണ്ടും വീണ്ടും പിടിച്ച് ഞെക്കുകയാണ്. അയാളിങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. ഈ ഒരു സമയത്താണ് അവൻ മറ്റൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. അയാളുടെ തലയിലും ബേക്കിലൊക്കെ ആയിട്ട് എന്തോ ഒരു നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്. ഇവന് തുറക്കേണ്ടതും ഒരു നമ്പർ ലോക്കാണ്. അതുകൊണ്ട് ആ ഒരു നമ്പറൊക്കെ നോട്ട് ചെയ്തിട്ട് ആശാൻ വീണ്ടും കയറെടുത്ത് തൂങ്ങിയാടി പോകുന്നുണ്ട്. ഇയാളുടെ മേത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്ന ആ നമ്പർ അവൻ കൃത്യമായിട്ട് പൂട്ടിൽ അടിച്ചു കൊടുക്കുകയാണ്. നോക്കുമ്പോൾ പൂട്ട് തുറന്നു വന്നിട്ടുണ്ട്. രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചിട്ട് അവൻ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ഇവൻ പൂട്ട് തുറന്ന അതേ സമയത്ത് തന്നെ ഇവന്റെ ബാക്കിലുണ്ടായിരുന്ന ആ ഒരു മെയിൻ ഡോർ അത് ക്ലോസ് ആവുന്നുണ്ട്. ഇത് കണ്ടിട്ട് അവൻ ചെറുതായിട്ടൊന്ന് പാനിക് ആവുന്നുണ്ട്. എന്നാലും ഇനിയിപ്പോ ആ ഒരു ഡോറിന്റെ ആവശ്യമില്ലല്ലോ, മുന്നിലുള്ള ഡോർ തുറന്നില്ലേ, അതും തുറന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി പോവാലോ. അതുകൊണ്ട് തന്നെ അവനിപ്പോ ആ ഒരു ഡോർ മുഴുവനായിട്ട് തുറക്കാൻ നോക്കുന്നുണ്ട്. നോക്കുന്ന സമയത്ത് ഇവൻ അവിടെ നിൽക്കുന്നതുകൊണ്ട് ആ ഒരു ഡോർ തുറക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം അതിനുള്ള സ്പേസ് അവിടെ ഉണ്ടായിരുന്നില്ല. അവനിപ്പോ ഞെക്കി ഞെരുങ്ങിയൊക്കെ അതിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നടപടി ആവുന്നേ ഇല്ല. അതുകൊണ്ട് തന്നെ അവനിപ്പോ വിഷമിച്ചിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പൊ നോക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു സ്പേസിൽ അവൻ ട്രാപ്ഡ് ആയി പോയിട്ടുണ്ട്. മുന്നേ ഉണ്ടായിരുന്ന റൂമിൽ ഭക്ഷണവും ഇവൻ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കിട്ടുമായിരുന്നു. എന്നാൽ ഈ ഒരു ചെറിയ സ്പേസിൽ അവനിപ്പോ അങ്ങനെ ഒതുങ്ങിയിരിക്കുകയാണ്. അവന് ശ്വാസം മുട്ടാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അവൻ അങ്ങനെ അവിടെ വിഷമിച്ചിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ഇവന്റെ മുഖത്തേക്ക് ചെറുതായിട്ടൊരു കാറ്റ് വന്ന് അടിക്കുന്നുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ അവൻ ഡൗട്ട് അടിച്ചിട്ടുണ്ട്, ഈ ഒരു ക്ലോസ് ആയിട്ടുള്ള റൂമിൽ എവിടെ നിന്നാണ് കാറ്റ് വരുന്നത്? ഇവൻ കൈവച്ച് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഇവന്റെ തൊട്ട് മുന്നിലുണ്ടായിരുന്ന ഡോറ് ഇവന് സ്ലൈഡ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അവനിപ്പോ ആ ഒരു ഡോറ് മെല്ലെ തുറന്നിട്ടുണ്ട്. തുറന്ന വഴിക്ക് തന്നെ ആശാൻ അവിടെ നിന്ന് ഇറങ്ങി ഓടുകയാണ്. 100 110 വെച്ച് പിടിക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ഡോറുകളൊക്കെ കടന്നിട്ട് അവനിങ്ങനെ മുന്നോട്ടേക്ക് ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് റെസ്ലിംഗ് നടക്കുന്ന ആ ഒരു സ്ഥലം കാണിക്കുന്നുണ്ട്. റെസ്ലിംഗ് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുണ്ട്. ഇവരുടെ ഓപ്പോസിറ്റ് ടീമിലുള്ള ആൾക്കാർ റെഡി ആയിട്ട് വന്നിരിക്കുകയാണ്. രണ്ടും നല്ല കട്ട ജിമ്മന്മാരാണ്. അവിടെ കിടന്നിട്ട് കുറച്ച് ഷോയൊക്കെ കാണിച്ച് ഇപ്പൊ മെല്ലെ മെല്ലെ സ്റ്റേജിലേക്ക് കയറി വന്നിട്ടുണ്ട്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ഹീറോയും അവന്റെ പാർട്ണറും കൂട്ടിയിട്ട് നല്ല ഷോയൊക്കെ കാണിച്ചിട്ട് അവർ കയറി വരുന്നുണ്ട്. റെഫറി അവരെയും welcome ചെയ്യാണ്. എന്നാൽ ഇവരുടെ ഓപ്പോസിറ്റ് ഉണ്ടായിരുന്ന ടീം ഭയങ്കര അഗ്രസീവ് ആയിരുന്നു. അവർ കയ്യിലിരുന്ന ബൊക്ക വെച്ചിട്ട് നമ്മുടെ റെസ്ലറിനെയും അവന്റെ പാർട്ട്ണറിനെയും കൂടിയിട്ട് നല്ല തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കുന്നുണ്ട്. ഇപ്പൊ റെഫറി വന്നിട്ട് പരിപാടി തുടങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പിടിച്ചു മാറ്റുകയാണ്. ഹീറോനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവനിപ്പോ കണ്ണും പൂട്ടി ഓടുന്നുണ്ട്. അങ്ങനെ ഓടി ഓടിയിട്ട് വേറൊരു റൂമിലേക്ക് വന്നിട്ട് വീഴാണ് ആശാൻ. ഇപ്പൊ എണീറ്റ് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഷോക്ക് ആവുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു റൂമിൽ ഇവൻ എണീറ്റ് നോക്കുമ്പോൾ ചെറിയ ചെറിയ ഏഞ്ചൽസ് ഉണ്ടായിരുന്നില്ലേ, അതുപോലെ തന്നെ ഒരുപാട് ഏഞ്ചൽസ് ഇവിടെ ഉണ്ടായിരുന്നു. എന്നാൽ വ്യത്യാസം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം ചെറിയ ഏഞ്ചൽസ് ആയിരുന്നു. ഇവിടെയുള്ളതൊക്കെ കുറച്ചും കൂടി വലിപ്പമുള്ള വലിയ വലിയ ഏഞ്ചലുകളാണ്. ഇവനെ അവർ കണ്ട സമയത്ത് തന്നെ എല്ലാവരും നോക്കി ചിരിക്കുകയാണ്. എന്നിട്ട് അവിടുന്ന് മറഞ്ഞു പോകുന്നുണ്ട്. ഈ ഒരു പോയിന്റിൽ വെച്ചിട്ട് കഥ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് നിങ്ങൾക്ക് വല്ല പിടുത്തവും കിട്ടുന്നുണ്ടോ? ഇവിടെ എന്തൊക്കെയാ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പൊ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? അതൊന്ന് കമന്റ് ചെയ്ത് വെക്കണേ. അവസാനം നിങ്ങൾ പറഞ്ഞ കാര്യം ശരിയാണെന്ന് നമുക്ക് നോക്കാലോ. ഈ ഒരു സിനിമ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് എനിക്കും ഒരുപാട് കാര്യങ്ങളൊക്കെ മൈൻഡിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും വർക്കായിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോ ചോദിക്കുന്നത്. ഇപ്പൊ റെസ്ലിംഗ് നടക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നല്ല പൊരിഞ്ഞടി നടക്കുന്നുണ്ട്. നമ്മുടെ ഹീറോനെയും അവന്റെ പാർട്ണറെയും എടുത്തിട്ട് കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ അവന്റെ പാർട്ണർ മാത്രം റിങ്ങിന്റെ ഉള്ളിൽ തനിച്ചായി പോകുന്നുണ്ട്. കിട്ടിയിട്ടുള്ള ഗ്യാപ്പ് വെച്ചിട്ട് ഓപ്പോണന്റ് ടീംസ് ആണെന്നുണ്ടെങ്കിൽ അവനെ എടുത്തിട്ട് പരിപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചവിട്ടി തൂക്കുന്നുണ്ട്. അവനിപ്പോ തീരെ സഹിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. ഇനിയും ഒരുപാട് നേരം ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അവർ രണ്ടുപേരും കൂടിയിട്ട് ഇവനെ തല്ലിക്കൊല്ലാനായിട്ടുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ഫൈറ്റർ പുറത്ത് ഭയങ്കര ഹെൽപ്ലെസ് ആയിട്ട് അങ്ങനെ കാത്തു നിൽക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ ഇവന് പാസ് കൊടുത്താൽ മാത്രമേ ഉള്ളിലേക്ക് വരാനും എന്തെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട് അവനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതിനിടയിൽ ചെറിയൊരു ഗ്യാപ്പ് കിട്ടുന്നുണ്ട്. ആ ഒരു ഗ്യാപ്പ് യൂസ് ചെയ്തിട്ട് പാർട്ട്ണർ ഇപ്പോൾ ഓടി വരികയാണ്. എന്നിട്ട് നമ്മുടെ ഫൈറ്ററിന് പാസ് കൊടുക്കുന്നുണ്ട്. അവനിപ്പോ റിങ്ങിലേക്ക് കയറി വരികയാണ്. അതേസമയത്ത് ഓപ്പോണൻസ് രണ്ടുപേരും കൂടി അവനെ വളഞ്ഞിട്ടുണ്ട്. അവനെ നല്ല രീതിയിൽ ഇപ്പൊ എടുത്തിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവൻ ഡിഫെൻഡ് ചെയ്യാനൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ നടക്കുന്നേ ഉണ്ടായിരുന്നില്ല. ഒരു ഘട്ടത്തിൽ ഓപ്പണന്റ് ആയിട്ടുള്ള ഒരുത്തൻ പുറത്തേക്ക് ചാടി ഇറങ്ങി അവിടെ ഉണ്ടായിരുന്ന ഒരു കസേര എടുത്തിട്ട് വരികയാണ്. ഒറ്റയടിക്ക് അവനെ തീരുമാനമാക്കണം എന്ന് പറഞ്ഞിട്ടാണ് ആശാൻ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ഹീറോനെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഹീറോ ഇപ്പോ അവിടുന്ന് എണീറ്റിട്ട് മെല്ലെ നടക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഉണ്ടായിരുന്ന ഒരു സ്വിച്ചിലേക്ക് മെല്ലെ ഞെക്കുകയാണ്. അതേ സമയത്ത് തന്നെ നമ്മുടെ ഫൈറ്ററിന്റെ തല നീണ്ടു വന്നിട്ട് ഇപ്പൊ ഇവനെ തല്ലാനായിട്ട് നിൽക്കുന്ന ഓപ്പോണന്റിന്റെ തലയിലേക്ക് തന്നെ പോയി അടിക്കുകയാണ്. അവർ ഒറ്റയടിയിൽ തന്നെ ആശാന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റേ ആളെ അടിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരെയും അടിച്ചിട്ട് നമ്മുടെ ഫൈറ്റർ ഈ ഒരു ഗെയിമിൽ ജയിക്കുകയാണ്. ഈ ഒരു കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരുന്ന കാണികൾക്ക് ഭയങ്കര ആവേശമാവാണ്. അവരിപ്പോ നമ്മുടെ ഫൈറ്ററിന്റെ പേര് ആവേശത്തോടെ വിളിച്ചു പറഞ്ഞിട്ട് കാറി കൂവുന്നുണ്ട്. എന്നാൽ കട്ട് ചെയ്തിട്ട് നമ്മുടെ ഹീറോനെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അവൻ ആ ഒരു സ്വിച്ചിന്ന് ഇപ്പോഴും കൈയെടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഫൈറ്റർ ജയിച്ചു എന്ന് പറയാനായിട്ട് റിംഗിലേക്ക് കയറി വന്നിട്ടുണ്ടായിരുന്ന റെഫറീനെ അവൻ അടിക്കുകയാണ്. അതുകൊണ്ട് മാത്രം നിർത്തുന്നുണ്ടായിരുന്നില്ല. അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും തന്നെ ആ ഒരു തല വെച്ചിട്ട് അവനിപ്പോ അടിക്കുകയാണ്. എന്തിനാണ് അധികം പറയുന്നത്? അച്ചാന്ന് വിളിച്ചിട്ട് സ്റ്റേജിലേക്ക് കയറി വന്നിട്ടുണ്ടായിരുന്ന അവന്റെ മോനെ തന്നെ അവനിപ്പോ തല വെച്ച് അടിക്കുകയാണ്. അതിനുശേഷം അവിടെ വെച്ചിട്ടുണ്ടായിരുന്ന ബെല്ലില് സ്വന്തം തല കൊണ്ട് അടിച്ചിട്ട് അവൻ ജയിച്ചു എന്ന് പ്രഖ്യാപിക്കുകയാണ്. ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് എങ്ങനെയാണ് ഈ ഒരു സീൻ തമ്മിൽ കണക്ട് ആവുന്നത് എന്നുള്ളത്. ഇതിനെല്ലാത്തിനും കാരണം നമ്മുടെ ഹീറോ ആണ്. അവൻ അമർത്തിയിട്ടുള്ള ബട്ടൺ കൊണ്ടാണ് ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് ഇപ്പോൾ ലോസ് ഏഞ്ചലസ് ആണ് കാണിക്കുന്നത്. അവിടെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള റോക്ക് ബാൻഡിന്റെ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ അവിടെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ബാൻഡ് ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാണ്. ഇതിനിടയിൽ വായിൽ നിന്നും തീ വരുന്ന രീതിയിലുള്ള പെർഫോമൻസ് ഒക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഹീറോ വീണ്ടും ഒരു ബട്ടൺ പിടിച്ച് ഞെക്കുന്നുണ്ട്. അതേ സമയത്ത് തന്നെ ആ പെർഫോം ചെയ്തുകൊണ്ടിരുന്ന അയാളുടെ വായിൽ നിന്നും ഇപ്പൊ ഭയങ്കരമായിട്ട് തീ വരാണ്. അതേപോലെ തന്നെ റഷ്യയിൽ ഒരു മാജിക് ഷോ നടക്കുന്നുണ്ട്. അത് റെക്കോർഡ് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹീറോ വീണ്ടും അവിടെ ഉണ്ടായിരുന്ന മറ്റൊരു സ്വിച്ച് ഞെക്കുന്നുണ്ട്. ഇപ്പൊ മാജിഷ്യന് അവിടെ നിന്ന് അനങ്ങാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അയാൾ ഒരു പ്രതിമ കണക്കെ അവിടെ അങ്ങനെ സ്റ്റക്കായി നിൽക്കുകയാണ്. അടുത്തതായിട്ട് ചൈനയിൽ ഒരാൾ അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇവൻ വേറൊരു ബട്ടൺ ഞെക്കിയതും അവിടെ ഉണ്ടായിരുന്ന നായകളെ നോക്കിയിട്ട് ഇവൻ നായനെ പോലെ തന്നെ കുരയ്ക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ ഹീറോ ഉള്ള റൂമിന്റെ നടുവിലായിട്ട് ഒരു ലൈറ്റ് വന്ന് വീഴുന്നുണ്ട്. അവനിപ്പോ മെല്ലെ മെല്ലെ നടന്നിട്ട് ആ ഒരു ലൈറ്റിന്റെ സെന്ററിലായിട്ട് വന്ന് നിൽക്കുകയാണ്. ഇപ്പോ ഇതിനിടയിൽ എന്തോ നിഴലൊക്കെ കണ്ടിട്ട് എന്താ സംഭവിക്കുന്നതെന്ന് അറിയാനായിട്ട് ആശാൻ മേലേക്ക് നോക്കുകയാണ്. നോക്കുമ്പോൾ ഒരുപാട് ഏഞ്ചൽസ് അവിടെ ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ടായിരുന്നു. ഹീറോ ഇപ്പോ മേലേക്ക് പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടാന്ന് ചിന്തിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന ബട്ടൺസ് ഒക്കെ മെല്ലെ മെല്ലെ പിടിച്ചിട്ട് അവനിപ്പോ മേലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവൻ ഓരോരോ ബട്ടൺ പിടിച്ച് നിൽക്കുന്ന സമയത്ത് ലോകത്തിന്റെ പല ഭാഗത്തായിട്ട് പല പല സംഭവങ്ങൾ നടക്കുന്നുണ്ട്.
പൂ വിരിയുന്നത് മുതൽ ഒരു കുട്ടി ജനിക്കുന്നതും ആളുകൾ മരിക്കുന്നതും അങ്ങനെ പല പല കാര്യങ്ങൾക്കും ഇവൻ പിടിച്ചു നിൽക്കുന്ന ഈ ഒരു ബട്ടൺ കൊണ്ട് മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. ഹീറോ ഇപ്പോ മെല്ലെ മെല്ലെ മേലേക്ക് പോകുന്നുണ്ട്. ഒരു ഘട്ടത്തിന് ശേഷം അവനിപ്പോ മെല്ലെ മേലേക്ക് ഇങ്ങനെ പറക്കാനായിട്ട് തുടങ്ങുകയാണ്. ഇവനിങ്ങനെ മേലേക്ക് പോകുന്ന സമയത്ത് ഇവന്റെ പ്രായം മെല്ലെ മെല്ലെ കൂടി വരികയാണ്. ഇവന്റെ താടി മീശയൊക്കെ ഇങ്ങനെ വളരുകയാണ്. ഇതിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും മേലേക്ക് പോകുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഒരുപാട് തൂവലുകൾ താഴേക്ക് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ താഴെ ഉണ്ടായിരുന്ന ആ ഒരു വലിയ റൂം വിട്ടിട്ട് പുതിയതായിട്ടുള്ള ഒരു റൂമിലേക്ക് അവൻ എത്തിച്ചേരുകയാണ്. ഈ റൂമിന്റെ ചുമരുകളിൽ നിറച്ചും നമ്മുടെ ഭൂമിയിലുള്ള പല ഭാഗങ്ങളായിട്ട് ഇങ്ങനെ കാണിക്കുകയാണ്. അതും പല പല കോണ്ടിനെന്റ്സിന്റെ 3D model വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയുണ്ടാവും അതുപോലെയാണ് ഉണ്ടായിരുന്നത്. അത് മാത്രമല്ല, ഇപ്പൊ ഭൂമിയിലുള്ള പല ആളുകളും സംസാരിക്കുന്നത് അവനിപ്പോ ഇങ്ങനെ കേൾക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പല ആളുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൂമിയിലുള്ള അത്ര ആളുകളുടെ ശബ്ദം നമ്മുടെ ഹീറോയ്ക്ക് ഇപ്പൊ കേൾക്കാനായിട്ട് സാധിക്കും. ഇതേ സമയത്ത് തന്നെ ഹീറോയുടെ തൊട്ട് മുന്നിലായിട്ട് വലിയൊരു ബട്ടൺ കാണാണ്. അവൻ മെല്ലെ മുന്നോട്ടേക്ക് പോയിട്ട് അത് ഞെക്കുകയാണ്. ഈ ഒരു സീനും കാണിച്ചിട്ട് സിനിമ ഇവിടെ വെച്ചിട്ട് തീരുകയാണ്. എന്താണ് ഈ ഒരു സിനിമയിൽ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? ചില സിനിമകളൊക്കെ ഇങ്ങനെയാണ്, ഭയങ്കര ഡിഫറെന്റ് ആയിരിക്കും. അതിലുള്ള സ്റ്റോറി ഒരിക്കലും നമുക്ക് ഒരു സ്പൂൺ ഫീഡ് മെത്തേഡിൽ പറഞ്ഞു തരാറുണ്ടാവില്ല. എനിക്ക് ഈ ഒരു സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹീറോ ഒരു ഏഞ്ചലായിട്ട് മാറുകയാണ്. അതിനുള്ള ഓരോരോ ഘട്ടത്തിലൂടെയാണ് അവൻ കടന്നു പോകുന്നത്. അവസാനം അവൻ ആ ഒരു വലിയ സ്വിച്ച് കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ ഞെക്കുന്നതോടെ ഭൂമിയിലുള്ള പല കാര്യങ്ങളും അവന് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഫസ്റ്റ് സീനിലൊക്കെ നമ്മൾ കാണുന്ന സമയത്ത് ആശാൻ വളരെ സില്ലി ആയിട്ടായിരുന്നു പെരുമാറിക്കൊണ്ടിരുന്നത്. പക്ഷെ പോകുന്തോറും അവൻ കുറച്ച് കുറച്ച് സീരിയസ് ആയി സീരിയസ് ആയിട്ട് വരുന്നുണ്ടല്ലോ. അവന്റെ ഫേസും എക്സ്പ്രഷൻസും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നുണ്ട് സിനിമയുടെ അവസാന ഘട്ടത്തിൽ അവൻ പൂർണ്ണമായിട്ടും ഒരു ഏഞ്ചലായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താ മനസ്സിലായെന്ന് ഒന്ന് കമന്റ് ചെയ്ത് വെക്കണേ. നിങ്ങൾക്ക് ഇതുപോലുള്ള വെറൈറ്റി സിനിമകൾ കൂടി വേണമെങ്കിൽ അതും ഒന്ന് കമന്റ് ചെയ്തിട്ട് എന്നെ അറിയിക്കണേ. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കാനും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.